അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പച്ചക്കറികൾക്ക് ഉപയോഗിക്കാനുള്ള മസാല പൗഡറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നത്. ഇത് ശരിക്കും ഒരു സ്പെഷ്യലാണ്. എന്നും ഒരേ ഫ്ലേവറിൽ വെക്കാതെ ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. ഏത് പച്ചക്കറികൾക്കും ഇതൊരു ടീസ്പൂണ് ചേർക്കുകയാണെങ്കിൽ പൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള റെസിപ്പി തന്നെ നിങ്ങൾക്ക് കിട്ടും. കൂടെ എന്താണ് ഇതൊരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് എങ്ങനെ എടുത്ത് വെക്കാൻ പറ്റും എന്നുള്ളതും കൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് പച്ചക്കറീൻ്റെ മസാല പൗഡർ വാങ്ങാതെ ഇങ്ങനത്തതൊന്ന് തയ്യാറാക്കി നോക്കട്ടോ. ഇത് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പാക്കറ്റ് പൗഡർ ഒന്നും വാങ്ങുന്നില്ല കേട്ടോ. എന്തിനാണ് പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തിട്ടുള്ള മസാലപ്പൊടികളൊക്കെ വാങ്ങി ശരീരം ചീത്താക്കുന്നത്? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു പച്ചക്കറി മസാല പൗഡർ തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് വെള്ളുള്ളിയാണ്. 2 കുടം വെള്ളുള്ളി മുഴുവനായിട്ട് തൊലിയെടുത്ത് പോക്കി വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ ഏതാണ്ട് രണ്ടെണ്ണം. ഇനി വേണ്ടത് നമുക്ക് വറ്റൽമുളകാണ്. എരുള്ളതും എരുമില്ലാത്തതും ഇഷ്ടമുള്ളത് എടുത്തോളൂ, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഒരു 25 എണ്ണത്തോളം അങ്ങനെ എടുത്തോളൂ കേട്ടോ. അത്യാവശ്യം ഒന്ന് നമുക്ക് ക്വാണ്ടിറ്റിക്ക് വേണമല്ലോ. പിന്നെ വേണ്ടത് കൊത്തമല്ലിയാണ്. അത് നമുക്ക് അരക്കപ്പ്, ഇതൊരു കാൽ കപ്പിൻ്റെ മെഷറിംഗ് കപ്പാണ്. അപ്പോൾ അരക്കപ്പാണ് കേട്ടോ വേണ്ടത് നമുക്ക്. 2 കുടം വെള്ളുള്ളി, ഒരു 25ഓളം വറ്റൽമുളക്, അരക്കപ്പ് മല്ലി. ഈ രീതിയാണ് ഇതിൻ്റെ കണക്ക്. പിന്നെ വെള്ളുള്ളി നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോക്കാൻ വേണ്ടി മാറ്റി വെച്ചതായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഞെട്ടൊക്കെ മാറ്റിയതാണ് പിന്നെ വറ്റൽമുളകിൻ്റെത്. പിന്നെ വേണ്ടത് നമുക്ക് കറിവേപ്പിലയും കൂടെ എടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് ചൂടായി കിടക്കുന്ന പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2-3 ടീസ്പൂണോളം വരും. എന്നിട്ട് നമുക്ക് കറിവേപ്പില ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് വേണ്ടത് വെള്ളുള്ളി. വെള്ളുള്ളിയാണ് നമുക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നത്. അതിന് നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറിയ ജീരകം ചേർക്കുന്നത്. കാൽ ടീസ്പൂൺ അത്ര മതി കേട്ടോ. അതുപോലെ തന്നെ ഉലുവ എടുത്തിട്ടുണ്ട്, അതും കാൽ ടീസ്പൂണ്. എന്നിട്ട് നമുക്ക് വെള്ളുള്ളി ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു കൊത്തമല്ലിയും വറ്റൽമുളകും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോഴതൊന്ന് ചെറുതായിട്ട് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് എള്ളാണ്. ഇതിലൊരു സ്പെഷ്യൽ ഫ്ലേവർ എന്ന് പറയുന്നത് ഈ ഒരു എള്ളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ടീസ്പൂണോളം ആ രീതിക്ക് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ്ട് വെള്ളുള്ളിൻ്റെ കളർ ഒരു സൈഡൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് കളർ മാറിയിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കാം. അപ്പം മല്ലിയൊക്കെ കറക്റ്റായിട്ട് തന്നെ ഇതാണ്ട് പൊട്ടുന്ന രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. ചിലർക്ക് ഈ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും ചേർത്ത് കൊടുക്കും. കാരണം നമ്മൾ തക്കാളിൻ്റെ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തെ ഇതൊരു ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മാഷാ അല്ലാ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ മുൻപോട്ടേക്ക് വരുന്ന സമയത്ത് അതെങ്ങനെ തയ്യാറാക്കുന്നതും കൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ ചൂടൊക്കെ കുറച്ചൊന്ന് തണഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ക്വാണ്ടിറ്റിക്ക് വേണമെങ്കിൽ കുറച്ചധികം എല്ലാം എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു മാസത്തോട്ടേക്കൊക്കെ വേണമെങ്കിൽ ഇത്ര മതി.
അപ്പോൾ ഈ ഒരു പൊടി തയ്യാറാക്കുന്ന സമയത്ത് ആദ്യം കുറച്ച് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഉണ്ടാക്കി വെക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം മാഷാ അല്ലാഹ് ഒരു രക്ഷയില്ലാത്ത ഫ്ലേവറാണ് ഈ ഒരു പൊടിക്ക് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇത് നമ്മൾ ഫ്രിഡ്ജിലാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. പുറത്തൊക്കെ നമുക്ക് ഒരാഴ്ച വരെ കിട്ടും. പക്ഷേ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം കിട്ടും കേട്ടോ. അപ്പോഴേ നമ്മൾ എടുത്ത് വെക്കുമ്പോഴൊന്ന് ശ്രദ്ധിച്ചാൽ മതി. സ്പൂണൊക്കെ ഇടുമ്പോഴേ ഡ്രൈ ആയിട്ടുള്ള സ്പൂണ് ഉപയോഗിക്കുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഏത് ജാറിലേക്കാണോ ആക്കുന്നത് അതൊക്കെ ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം നല്ല രീതിക്ക് എയർ കടക്കാത്ത രീതിക്ക് അടച്ച് വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം വരെ ചീത്താവാതെ കിട്ടും. പുറത്താണെങ്കിൽ ഇത് ഒരാഴ്ച നിൽക്കുകയുള്ളൂ. കാരണം വെള്ളുള്ളിയൊക്കെ ചേർത്തിട്ട് അരച്ചതല്ലേ. പുളിക്ക് നമ്മൾ വിനാഗിരി അങ്ങനത്തതൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് ഫംഗസ് വരും. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷമായിരിക്കണേ ഇതേപോലെ ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ അരപ്പ് വെച്ചിട്ട് എങ്ങനെയാണ് എഗ്ഗ് ഫ്രൈ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. മുളക് മല്ലി നേരത്തെ വറുത്തിട്ടുള്ള ആ ഒരു പാത്രമില്ലേ, അത് കഴുകിയിട്ടില്ലായിരുന്നു കേട്ടോ. ആ ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാനിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം മിക്സിയുടെ ജാറിലുള്ള മസാലകളൊക്കെ ഇതിലേക്ക് വടിച്ചിട്ടിട്ടുണ്ട്. അപ്പം ബോയിൽ ചെയ്തിട്ടുള്ള എഗ്ഗും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മിക്സിയുടെ ജാറിലോട്ടേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ മതി കേട്ടോ. ഒരുപാട് ഇതിലേക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ വറുത്തെടുക്കല്ലേ, നമുക്കൊരു ടീസ്പൂണ് ധാരാളം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ ഓയിലിൽ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വേണ്ടത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അരപ്പ് ജാറിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ അത് ചൂട് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിലോട്ടേക്ക് ഏറെ കടക്കാത്ത രീതിയിൽ അടച്ച് വെച്ചിട്ടാണ് കേട്ടോ എടുത്ത് വെച്ചത്. അപ്പോൾ ഇതാണ്ട് എഗ്ഗിൻ്റെതൊന്ന് നോക്കി നോക്കൂ, ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വറ്റിച്ചെടുത്താണ്. അപ്പോൾ ആ ഒരു മസാല ഒക്കെ ശരിക്കും പുരണ്ടിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിൻ്റെ കൂടെയും പൊറാട്ടൻ്റെ ഒക്കെ കൂടെ പൊള്ളി ടേസ്റ്റാണ്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു അരപ്പ്. അത് പറയാൻ വാക്കുകളില്ല, അത്ര ഫ്ലേവർ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മസാല വെച്ചിട്ട് അടുത്ത റെസിപ്പി കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വഴുതനങ്ങൻ്റെ കറിയാണ് കേട്ടോ. വഴുതന നമുക്ക് നെയ്ച്ചോറിൻ്റെയും ചോറിൻ്റെയൊക്കെ കൂടെ സൈഡിൽ നമ്മൾ കൂട്ടി കഴിക്കില്ലേ, അങ്ങനത്തെയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചീനച്ചട്ടിയിലോട്ടേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, വറ്റൽമുളക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പില. എന്നിട്ട് ഒരു വലിയുള്ളിയും ഒരു തക്കാളിയും അത് വഴന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു വലിയ വഴുതനാണ് എടുത്തത്, അത് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ടും കൂടെ ഒരു ടീസ്പൂൺ അങ്ങനെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇത് ഫ്ലേവർ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഒരു കളറ് നമുക്ക് കിട്ടണമെങ്കിൽ ഒരല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടെ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലും നമുക്കൊരു കളറായല്ലോ. ഇനിയിപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ മെഴുക്ക് പുരട്ടിയൊക്കെ തയ്യാറാക്കുമല്ലോ, അതിനാണെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആ ഒരു മസാലക്കൂട്ട് ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു മെഴുക്ക് പുരട്ടിയും കിട്ടും. ഇത് പിന്നെ കുറച്ച് കറിയായിട്ടാണ് ഇവിടെ തയ്യാറാക്കുന്നത്.
അതുകൊണ്ടാണ് ഇതൊരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിച്ചെടുത്തതാണ്. നല്ല കുറുകി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയെടുക്കാം. അപ്പോൾ അന്നത്തെ ദിവസം നെയ്ച്ചോറായിരുന്നു. നെയ്ച്ചോറിൻ്റെ കൂടെ സൈഡിൽ ഇത് കൂട്ടി കഴിക്കാൻ പൊളി ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മുടെ നാട്ടിൽ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒന്നെങ്കിൽ കടുമാങ്ങ ഉണ്ടാവും, അല്ലെങ്കിൽ ഇതുപോലുള്ള വഴുതനൻ്റെ പുളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ വഴുതനൻ്റെ കറി ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇനി തക്കാളി കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചതേ. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചെടുക്കാം. ഒരു 3-4 അല്ലി വെള്ളുള്ളി നമുക്കതൊന്ന് പിന്നെ ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റി കൊടുക്കാം. പിന്നെ പച്ചമുളക് കുറച്ച് എരിവിന് അത്യാവശ്യം നല്ലോണം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു വലിയുള്ളി, അതൊന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം 2 വലിയ തക്കാളിയാണ് എടുത്തത്, അതൊന്ന് ചതച്ചിട്ട് അതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു പേസ്റ്റ് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു തക്കാളിക്കൂട്ടിലോട്ടേക്ക് വേറെ ഒന്നുമില്ല കേട്ടോ, നമ്മുടെ ഈ ഒരു അരപ്പ് മാത്രമേ ഉള്ളൂ. ഒരല്പം മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ ഒരു അരപ്പിൻ്റെ ആ ഒരു ഫ്ലേവർ തന്നെയാണ് നമുക്ക് ഈ ഒരു തക്കാളി കറിക്ക് വേണ്ടത്. അല്ലാതെ കളറിനായിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഒന്നും ചേർത്ത് കൊടുക്കുന്നൊന്നുമില്ല. ഇത് അടിപൊളിയാണ്. നമ്മുടെ സാധാ ചോറിൻ്റെ കൂടെയോ പുലാവിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയും അട്ടാറ് മീൻസ് അട്ടാറ് ടേസ്റ്റാണ് കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കുക. ലൂസ് വേണ്ടവർക്ക് ലൂസ് രീതിയിലും വെക്കാം, തിക്ക് വേണ്ടവർക്ക് തിക്ക് രീതിയിലും വെക്കാം. അപ്പോൾ ഇതൊന്ന് കുറുകി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു മസാലേൻ്റെ പൊടി പൊടിക്കുമ്പം തന്നെ വീടിൻ്റെ ഉള്ളിലുള്ള സ്മെല്ല് പറയാത്ത നല്ല. പിന്നെ ഈ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ പറയണ്ടല്ലോ. അപ്പോൾ ഏത് തരം പച്ചക്കറിക്കും ഈ ഒരു മസാലക്കൂട്ട് സൂപ്പറാണ്. എന്തായാലും തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പം നല്ലൊരു റെസിപ്പി കിട്ടിയാൽ വിടാൻ പാടില്ല കേട്ടോ, അതുപോലെ തന്നെ ട്രൈ ചെയ്യുക. എന്നിട്ട് അഭിപ്രായം കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. കാരണം എനിക്ക് 100% ഉറപ്പാണ് ഈ ഒരു ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ മെഴുക്ക് പുരട്ടിയതോ തോരനോ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഒരു ടീസ്പൂൺ ചേർത്തോളൂ കേട്ടോ. അപ്പോൾ ബൈ ബൈ.